ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ അഴുകലും തട്ടമറിച്ചിലിനെതിരെ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. നമുക്കിപ്പം കൃഷിക്കാരെ സംബന്ധിച്ച്, ഏലക്കൃഷി, പ്രത്യേകിച്ച് ഏലക്കൃഷിക്കാരെ സംബന്ധിച്ച് ഏറ്റവും പ്രതിസന്ധിയിലായിരിക്കുന്നൊരു പ്രശ്നമാണ് ഈ കാലം തെറ്റി വന്ന മഴയും കാറ്റും, അതിനോടനുബന്ധിച്ച് തട്ടമറിച്ചിൽ, അഴുകൽ ആകെ പ്രശ്നമായിട്ടിരിക്കുകയാണ്. എൻ്റെ തോട്ടത്തിൽ ഒരുപാട് ഏലം അഴുകലും തട്ടമറിച്ചിലും വന്ന് പോയിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു പരിഹാര മാർഗ്ഗമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. നമ്മൾ വളരെയധികം കാത്തു സൂക്ഷിച്ച് കൊണ്ടുവരുന്ന ഏലക്കൃഷി എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യുന്നവർക്കറിയാം, ഒരുപാട് പൈസ മുടക്കും, അതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പാടും, വേനക്ക് നനയ്ക്കൽ, അതുപോലെ കറക്റ്റ് സമയത്ത് മരുന്നടിക്കൽ തുടങ്ങിയ സംഭവങ്ങളെല്ലാം ചെയ്തിട്ട് നമുക്ക് മഴക്കാലമാകുമ്പോഴത്തേക്കും ഈ ഒരു ബുദ്ധിമുട്ടും കൂടെ അനുഭവിക്കുമ്പോഴത്തേക്കും നമുക്ക് ആകെ തളരുക. കാരണം നല്ലതുപോലെ കാലാവസ്ഥയൊക്കെ അനുകൂലമായി വന്ന് അത്യാവശ്യം കാപിടുത്തവും കാര്യങ്ങളൊക്കെ ആയി വന്ന്, അപ്പം എൻ്റെ തോട്ടത്തിലെ കുറച്ച് ചുരുക്കം ചില ഏലങ്ങളിൽ ഒന്ന് കുറേ ഏലങ്ങളിലൊക്കെ വന്നാട്ടെ, ഇവിടെ ഈ ഒരു ഭാഗത്ത് അങ്ങനെ അഴുകൽ ബാധിച്ചിട്ടില്ല. അപ്പോൾ അതിനു മുമ്പ് മരുന്ന് പ്രയോഗം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഏറ്റവും പ്രശ്നം നേരത്തെ തന്നെ മഴ, അതിനോടനുബന്ധിച്ച് തന്നെ ഭയങ്കരമായ കാറ്റ്, കാറ്റിനകത്ത് ഒരുപാട് ഏലം ഒടിയുകയും മരമെല്ലാം വീണ് ഒരുപാട് നശിക്കുകയും ചെയ്തു. പക്ഷേ നമുക്ക് പുറകോട്ട് വരാൻ പറ്റത്തില്ലല്ലോ. നമ്മളതെല്ലാം വെട്ടിമാറ്റി അതിന് കുമ്മായവും കാര്യങ്ങളും എല്ലാം കൂടി തൂളി എല്ലാം ക്ലിയറാക്കി വന്നപ്പോഴാണ് ഇപ്പോൾ ദാണ്ടെ അടുത്ത ഈ മഴ, ഭയങ്കര മഴയാണ് കേട്ടോ. നമുക്കിവിടെ ഭയങ്കര ഒരു തോരാതെ മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ നമുക്ക് ആകെ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നിർദ്ദേശം, വേറൊരാളുടെ നിർദ്ദേശപ്രകാരം ഞാൻ ചെയ്യുന്ന ഒരു മരുന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ മേളിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഴുവൻ തന്നെ തട്ടമറിഞ്ഞ് കിടക്കാം. ഞാനത് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ തട്ടമറിച്ചിൽ അഴുകൽ കൂടുതലുള്ള സ്ഥലത്തേക്ക് ഞാൻ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സാഹചര്യം. ഇത് കണ്ടോ, ഈ ഏലം ഏകദേശം മുഴുവൻ തന്നെ നശിച്ചു പോയി. ഇതിന് ഒരു നീക്ക് ഒരു തവണ സൾഫർ കുമ്മായം എല്ലാം ചേർത്ത് ഇട്ടതാണ്. ഈ മഴ കാരണം യാതൊരുവിധ രക്ഷയില്ല. ഇതിൻ്റെ ചുറ്റുപാടൊക്കെയുള്ള ഏലമെല്ലാം നശിച്ചിരിക്കുക ഏകദേശം. അപ്പോൾ ഇതിന് വലിയ പരിക്കില്ല. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചെയ്യുന്ന തൽക്കാലം ചെയ്യാൻ പോകുന്നൊരു വിഷം അല്ലെങ്കിൽ ഇതിന് പ്രതിവിധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുമ്മായവും COCയും മെറ്റലാക്സിൽ എന്ന് പറഞ്ഞൊരു മരുന്നും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് തൂളി കൊടുക്കുക കേട്ടോ. കലക്കി ഒഴിക്കേണ്ടതാണ്, പക്ഷേ തൂളി കൊടുക്കുക. കാരണം അമിതമായിട്ടുള്ള മഴ കാരണം നമുക്ക് ഒരു കാരണവശാലും മരുന്ന് അല്ലെങ്കിൽ കലക്കി അടിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒഴിക്കാൻ പറ്റത്തില്ല. ഒന്നാമത് നമ്മുടെ ഈ സ്ഥലം ഇങ്ങനെ ചെരിവുള്ള സ്ഥലമായതുകൊണ്ട് നമുക്ക് കയറി ഇറങ്ങി നടക്കാൻ സാധിക്കില്ല, ബക്കറ്റുമൊക്കെ ആയിട്ട് നടക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇന്നത് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ രാവിലെ കുറച്ച് പണിയായിരുന്നു, കുറച്ച് ഇട്ടു. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം. ഇതാണ് കേട്ടോ കൂട്ടി വെച്ചിരിക്കുക. അപ്പോൾ ചിരട്ടയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് സമയത്ത് പ്രയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാം കൂടെ നശിച്ചു പോകും. ഇത് പകരുന്ന അസുഖമാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്തും പുറത്തുമായിട്ട് ചുറ്റും അതിൻ്റെ തടത്തിന് ചുറ്റും ചിരട്ടയിലും ചിമ്പയിലും എല്ലാം ചേർത്ത് തൂളി കൊടുക്കുക. തൂളി കൊടുത്തു കഴിയുമ്പം പരിഹാരം ഉണ്ടാകും. പോയത് പോട്ടെ, നമുക്ക് ഇനി അത് പകരാതെ ഇരിക്കാനുള്ളൊരു മാർഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പകുതിയോളം എത്തിയിട്ടുണ്ട്. ഇന്നിപ്പം ഇതൊരു ശകലം തോർച്ച കാണുന്നുണ്ട്. എപ്പോഴാണ് മഴ പെയ്യുന്നറിയത്തില്ല. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഏലക്കൃഷിക്കാരുടെ മെയിൻ പ്രശ്നമാണ് ഈ അഴുകലും തട്ടമറിച്ചിലും. അപ്പോൾ എന്തായാലും ഇത് അതിൻ്റെ അനുപാതം 10 കിലോ കുമ്മായത്തിന് 1 കിലോ COC 200 gram മെറ്റലാക്സിലും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല നല്ല കക്കയായിരിക്കണം കേട്ടോ. കക്ക നീറ്റി എടുത്ത് അവനെ അതിൻ്റെ ചുറ്റിനും ഇതിൻ്റെ അകത്തും പുറത്തുമൊക്കെ ആയിട്ട് നല്ലപോലെ തൂളി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിഹാരം കാണണം. നമ്മളെല്ലാവരും വിശ്വാസത്തിലാണല്ലോ ചെയ്യുന്നത്. പരിഹാരം കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കായ്ച്ചു കിടക്കുന്ന ഏലം ഒരു തുള്ളി പോലും ഇല്ലാതെ നശിച്ചു പോകും. ഇതിൻ്റെ തൊട്ട് നമ്മുടെ അഴുകലിന് തൊട്ടടുത്തുള്ളതാണ് ആ കാണുന്നതൊക്കെ. ഇതിനൊക്കെ ചെറുതായിട്ട് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ സമയം കളയാതെ ഞാൻ ഇത് പണിയൊന്ന് തീർക്കട്ടെ കേട്ടോ. നമ്മുടെ എല്ലാ കൃഷിയും ഇതുപോലെ മഴ അടച്ചു പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുന്നില്ല ഇതുപോലെ കേട്. ഇതാ കൊക്കോയിൽ കിടക്കുന്നുണ്ട്, കൊക്കോക്ക മുഴുവൻ ചീഞ്ഞു പോയി. നമുക്കൊരു വരുമാനം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുക. ഈ കൊക്കോ മുഴുവൻ ചീഞ്ഞ് കിടക്കുന്ന. മൂത്തതാണെങ്കിൽ നമുക്ക് പറിച്ച് ഉണങ്ങിയെടുക്കാം. പക്ഷേ ഇത് പിഞ്ചിലെ തന്നെ മൂക്കുന്നതിന് മുമ്പ് തന്നെ അത് പനിപ്പ് വന്നിട്ട് പോയി. അതുപോലെ തന്നെയാണിപ്പോൾ ഏലത്തിന് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഏലത്തിന് ഞാനിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അഴുകലൊക്കെ ഉള്ളവർക്ക് ഈ ഒരു മരുന്ന് പ്രയോഗം ഒന്ന് ശ്രമിച്ചു നോക്കുക. പരിഹാരം കാണുമെന്ന് 100% എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും. കാരണം ഞാനത് ചെയ്ത അനുഭവം ഉള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്തുള്ള തോട്ടത്തിലൊക്കെ ഇങ്ങനെ അഴുകലുണ്ടായിട്ട് അവരിത് തന്നെ ചെയ്ത് ഫലം കണ്ടതാണ്. ഞാൻ മുൻ വർഷങ്ങളിൽ ചെയ്തതാണ്. കഴിഞ്ഞ വർഷം എനിക്ക് അഴുകലുണ്ടായില്ല. ഈ തവണ മഴ അധികമായതുകൊണ്ട് നമ്മൾ എന്നെപ്പോലെ തന്നെ എല്ലാ കർഷകർക്കും ഉണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, പരിഹാരം ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ അവിടെ കൊണ്ട് അവസാനിക്കും കേട്ടോ. Okay, thank you.